നമസ്കാരം. നമ്മൾ ഈ ശിക്ഷയൊക്കെ കൊടുത്ത് ജയിലിലിടുന്ന ആൾക്കാർ ഒരു നല്ല മനുഷ്യനായി വരാൻ വേണ്ടിയുള്ള കറക്ഷൻ സെൻ്ററുകളാണ് ജയിലുകളെന്നാണ് നമ്മുടെ ഒരു വെപ്പ്. അതാണ് നമ്മുടെ നിയമം പറയുന്നത്. അതനുസരിച്ചുള്ള കാര്യങ്ങളാണ് അവിടെ ചെയ്യുന്നത്. നല്ല മെനു, നല്ല ഫുഡ്, എല്ലാ രീതിയിലും വ്യായാമം ഉൾപ്പെടെയുള്ള എന്ത് കാര്യങ്ങൾക്കും വായിക്കാനുള്ള അവസരം, എഴുതാനുള്ള അവസരം, കൂടാതെ അവർക്കെതിരെ ഉണ്ടാകുന്ന അവർക്ക് മാനുഷിക പരിശീ പരിപാലനം ലഭിക്കുന്നില്ല എന്ന് കണ്ടാൽ ഇന്ത്യയിലെ ഏത് ഏജൻസിക്കും പരാതി അയക്കാനുള്ള അവസരം, ഇതൊക്കെയുള്ള സ്ഥലമാണ് ജയിലുകൾ. നമ്മുടെ ജയിലുകൾക്ക് ഉപദേശക സമിതികളുണ്ട്. അതിനകത്ത് പറ എടുത്തു പറയേണ്ട ഒരു കാര്യം, കണ്ണൂർ ജില്ലയിലെ ജയിലുകളെ പറ്റിയാണ് ഏറ്റവും കൂടുതൽ പരാതികൾ പുറത്തോട്ട് വന്നിരിക്കുന്നത്. കാരണം അവിടെ രാഷ്ട്രീയ കുറ്റവാളികൾ ഏറ്റവും കൂടുതലുള്ളതും രാഷ്ട്രീയ പാർട്ടികളുടെ കൊട്ടേഷൻ എടുക്കുന്നവരും മാ ജയിലിനുള്ളിലിരുന്നു കൊണ്ട് കൊട്ടേഷൻ വർക്കുകൾ ചെയ്യുന്നവരൊക്കെയാണ്. നമ്മൾ ഏറ്റവും അവസാനം വന്ന രണ്ട് വാർത്തകളിൽ ഒന്ന് എന്ന് പറയുന്നത് ഷെറിൻ്റെ ജയിൽ മോചനമായിരുന്നു. മറ്റൊന്നിപ്പോൾ കഴിഞ്ഞ ദിവസം റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരിക്കുന്നത് നമ്മുടെ ഇപ്പം കഴിഞ്ഞ രണ്ട് ദിവസമായി ചർച്ച ചെയ്യപ്പെടുന്ന ഗോവിന്ദച്ചാമിയാണ്. അദ്ദേഹത്തിൻ്റെ ജയിൽ ചാട്ടമാണ്. അദ്ദേഹം എന്നല്ലേ അദ്ദേഹത്തെ വിശ്വസിക്കാൻ വിശേഷിപ്പിക്കാൻ പറ്റും? അതിലെ അദ്ദേഹത്തിന് ഒരുപക്ഷെ ഈ വീഡിയോ കേട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ നമ്മളോട് ദേഷ്യം തോന്നിയാലോ. ആരായിരുന്നു ഗോവിന്ദച്ചാമി എന്ന് ചോദിച്ചാൽ തമിഴ്നാട്ടിലെ കടലൂർ ജില്ലയിലെ സേലം എന്ന് പറയുന്ന സ്ഥലത്ത് വിരുദാചലം സമത്വപുരം എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു സൈനികൻ്റെ മകനായിട്ടായിരുന്നു ഇയാളുടെ ജനനം. അച്ഛൻ സൈനികനാണെന്നാണ് മനസ്സിലാക്കിയത്. അച്ഛൻ ഏതോ സാഹചര്യത്തിൽ സൈന്യത്തിലെ പണി നഷ്ടപ്പെട്ട് നാട്ടിൽ വരുന്ന സമയത്ത് ഈ നാട്ടിലുള്ള മുഴുവൻ കൊട്ടേഷൻ അദ്ദേഹം ഏറ്റെടുക്കുകയും മദ്യം, മയക്കുമരുന്ന്, ഗുണ്ടാപ്പരിണി, മോഷണം ഇതൊക്കെയായിരുന്നു ഇയാളും ചെറുപ്പത്തിൽ ഇയാളും ഇയാളുടെ ജ്യേഷ്ഠനും ഒക്കെ കണ്ടു വളർന്നുകൊണ്ടിരുന്നത്. അതിനുശേഷം ഇവൻ്റെ കൈ പോയത് എങ്ങനെയാണെന്ന് സെർച്ച് ചെയ്തപ്പോൾ അറിയുന്നത്, ഇവൻ റോഡിൽ കൂടി ഇങ്ങനെ പോകുന്ന സമയത്ത് അവൻ്റെ ബൈക്ക് സ്കിഡ് ചെയ്തു. ആ സമയത്ത് അവൻ അവൻ്റെ കൈ ബൈക്കിൻ്റെ വീലിൻ്റെ അകത്ത് വെച്ചിട്ട് അങ്ങനെ ആ ചതഞ്ഞു പോവുകയും അത് അവൻ്റെ അമ്മ കൊണ്ടൊന്ന് മുറിച്ചു കളയുകയും ചെയ്തു എന്നാണ് അറിയുന്നത്. എന്തായാലും ആറാം ക്ലാസ് മാത്രം വിദ്യാഭ്യാസ യോഗ്യതയുള്ള ഗോവിന്ദച്ചാമി കേരളത്തിലെ I P എസും I A എസും അതിനൊക്കെ അപ്പുറം കേരളം മൊത്തം തന്നെ ചൊൽപ്പടിയിലാണെന്ന് വിചാരിക്കുന്ന രാഷ്ട്രീയ നേതൃത്വത്തിനും ഒക്കെ തന്നെ അപ്പുറത്തേക്കുള്ള ചിന്തയും ബന്ധങ്ങളുമുള്ള ആളാണെന്നുള്ളതാണ് കഴിഞ്ഞ ദിവസം പുറത്തു വരുന്ന വാർത്ത. അച്ഛൻ്റെയും അമ്മയുടെയും മരണശേഷം അവൻ പൂർണ്ണമായും മോഷണത്തിൽ വ്യാപൃതനാവുകയും കൊലപാതകം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ചെയ്യുക, മദ്യം, മയക്കുമരുന്ന് എന്നിവരുടെ എന്നിവയുടെ കാരിയറാവുക, മദ്യവും മയക്കുമരുന്ന് ഉപയോഗിക്കുക, സ്ത്രീയോ പുരുഷനോ ഒന്നുമില്ലാതെ അവരെ റേപ്പ് ചെയ്യുക, ഇതൊക്കെയായിരുന്നു അവൻ്റെ ജോലി. റെയിൽവേ സ്റ്റേഷനുകൾ കേന്ദ്രീകരിച്ചുള്ള പ്രവർത്തനങ്ങളാണ് അവൻ ചെയ്തുകൊണ്ടിരുന്നത്. ഫെബ്രുവരി മാസം രണ്ടായിരത്തി പതിനൊന്നില് ഷൊർണൂർ വെച്ച് വള്ളത്തോൾ എന്ന സ്ഥലത്ത് വെച്ച് ഒരു പെൺകുട്ടിയെ, സൗമ്യ എന്ന് പറയുന്ന പെൺകുട്ടിയെ ട്രെയിൻ പാളത്തിലേക്ക് തള്ളിയിടുകയും അവിടെ നിന്ന് പത്ത് അൻപത് മീറ്ററോളം മാറ്റിക്കൊണ്ടുപോയി ക്രൂരമായി ബലാത്സംഗം ചെയ്യും, ബലാത്സംഗത്തിന് എതിർത്തതിന് വീണ്ടും വീണ്ടും തലയിടിച്ചു പൊട്ടിക്കുകയൊക്കെ ചെയ്തു. പക്ഷേ നമ്മുടെ നീതിന്യായ വ്യവസ്ഥയുടെ മേൽ മേളിലിരിക്കുന്നവർക്ക് തൃശ്ശൂർ കോടതിയും ഹൈക്കോടതിയും ശരിവെച്ച വധശിക്ഷ സുപ്രീം കോടതിയിൽ ചെന്നപ്പോൾ ഇത് അപൂർവങ്ങൾ അപൂർവമല്ലാത്തതുകൊണ്ട്, അതായത് ഒരാളെ ട്രെയിനിൽ തള്ളിയിടുക, അവിടെ വെച്ച് എടുത്തുകൊണ്ട് പോയി റേപ്പ് ചെയ്യുക, മൃതപ്രായമായി കിടക്കുന്ന ആളിനെ കൊല്ലാൻ വേണ്ടി തല വീണ്ടും വീണ്ടും ഇടിക്കുക, ഇതൊന്നും അപൂർവങ്ങൾ അപൂർവമല്ല, എന്ന് വെച്ചാൽ നിത്യസംഭവമാണെന്ന് വിചാരിച്ചുകൊണ്ട് ഞാൻ കോടതിയെ കുറ്റം പറഞ്ഞൊന്നുമില്ല, കോടതിയെ കുറ്റം പറയാൻ പാടില്ല, പക്ഷേ ജഡ്ജ്മെന്റിനെ വിമർശിക്കാമല്ലോ. എന്തായിരുന്നാലും അവൻ്റെ ജീവപര്യന്ത ജീവപര്യന്തമായി കുറച്ചു കൊടുത്തു. അവന് നല്ല ആഹാരമൊക്കെ കൊടുത്ത് കണ്ണൂർ സെൻട്രൽ ജയിലിലേക്ക് അയച്ചു. കഴിഞ്ഞ കുറച്ച് ദിവസം മാസങ്ങൾക്ക് മുമ്പ് വരെ വന്നിരുന്ന അവൻ്റെ വീട് ഫോട്ടോ എന്ന് പറയുന്നത് വളരെ മനോഹരമായിരുന്നു. അപ്പോൾ ആൾക്കാരൊക്കെ ചോദിക്കാറുണ്ടായിരുന്നു, ഇവനിങ്ങനെ എത്ര സുന്ദരനായി നടക്കുന്ന എന്താണ്, ജയിലിൽ നല്ല ഫുഡാണല്ലോ എന്ന് പറഞ്ഞു. എന്നാൽ കഴിഞ്ഞ ദിവസം ഇവൻ ജയിൽ ചാടി വിട്ട് പുറത്തു വരുമ്പോൾ താടി വളർത്തിയ ഒരാളാണ്. ജയിലിൽ പോകുന്നവരെ തലമുട്ടയടിക്കുമെന്നും ക്ലീൻ ഷേവ് ആണെന്നൊക്കെ അറിയപ്പെടുന്നത് നമ്മൾ മനസ്സിലാക്കിയത് അങ്ങനെയാണ്. പക്ഷേ ഇവൻ എങ്ങനെ താടി വളർത്തിയെന്ന ചോദ്യത്തിനും ഉത്തരമുണ്ട്. അവന് ചൊറിച്ചിലോ അലർജിയൊക്കെ ഉണ്ടാണ്. അവൻ തന്നെ തീരുമാനിച്ചു ഷേവ് ചെയ്താൽ അലർജിയാണെന്ന്. അങ്ങനെ അവൻ അലർജി ഉണ്ടെങ്കിൽ ആശുപത്രി കൊണ്ട് ചികിത്സിച്ചിട്ട് അവനെ ഷേവ് ചെയ്യിച്ച് അവിടെ ഇരുത്തുമായിരുന്നു ജയിൽ വാർഡന്മാർ ചെയ്യേണ്ടത്. കൂടാതെ കഴിഞ്ഞ അഞ്ചാറ് മാസമായിട്ട് അവൻ കുറേ മണിക്കൂറുകൾ ദിവസവും രാവിലെ എക്സസൈസ് ചെയ്യുന്നുണ്ടായിരുന്നു. ആഹാരം കുറച്ചു, വെയിറ്റ് കുറച്ചു. മാസങ്ങളായി എടുത്ത ശ്രമഫലമായിട്ട് ജനൽ പാളി, ജനലിൻ്റെ കമ്പി മുറിച്ച്, ബ്രിട്ടീഷുകാരനുണ്ടാക്കിയ സമയത്തെ ഇരുമ്പായതുകൊണ്ട് പെട്ടെന്ന് മുറിയത്തില്ല, മുറിച്ചെടുത്ത് പുറത്തു കൊണ്ടുപോയി പുറത്തിയാടി. കുറേ അവിടെയൊക്കെ കിടന്ന വീപ്പുകളൊക്കെ തന്നെ രാവിലെ നമ്മുടെ കുഞ്ഞുങ്ങൾ പണ്ട് നമ്മളൊക്കെ ഉൾപ്പെടെയുള്ള ടയർ ചാട്ടി ഇങ്ങനെ കളിക്കാറുണ്ടല്ലോ, അതുപോലെ ദിവസം രാവിലെ ഗോവിന്ദച്ചാമി ഇറങ്ങി ഈ പറഞ്ഞ വീപ്പുകളൊക്കെ തെള്ളി തെള്ളി ഒരിടത്തേക്ക് കൊണ്ടിടും. ഇതൊന്നും അവിടുത്തെ വാർഡന്മാർ അറിഞ്ഞില്ല. പിന്നോ ഉടുവസ്ത്രമല്ലാതെ മറ്റൊന്നും കൊടുക്കുന്നില്ലെന്നാണ് പറയുന്നത്. ആ നാട്ടിലുള്ള മുഴുവൻ തുണിയും ബെഡ്ഷീറ്റും ഒക്കെ എവൻ്റെ കയ്യിൽ എങ്ങനെ വന്നു? അത് അവൻ എങ്ങനെ കൂട്ടിക്കെട്ടി? ഒന്നര കൈയല്ലേ ഉള്ളൂ, അവൻ എങ്ങനെ കൂട്ടിക്കെട്ടി? ബലമായി കെട്ടാതെ ഈ അവൻ അവനൊരു ഏറ്റവും കുറഞ്ഞത് എത്ര വെയിറ്റ് കുറച്ചാലും പത്തറുപത് കിലോയെങ്കിലും കാണത്തില്ല. ഈ അറുപത് കിലോ വെയിറ്റുള്ള തൂങ്ങുന്ന രീതിയിൽ ആ കെട്ടെങ്ങനെ കെട്ടി? മുകളിൽ പോടുന്ന ഇലക്ട്രിക്കൽ ലൈനിൽ വേലിയിൽ കറണ്ടില്ലാന്ന് അവനെങ്ങനെ മനസ്സിലായി? ഇതൊന്നും മനസ്സിലാക്കാൻ മനസ്സിലാക്കാതെ ഇവൻ ഇതൊക്കെ എങ്ങനെ ചെയ്തു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. താനിനി ഒരിക്കലും പുറത്തു പോകില്ല എന്നുള്ള കാരണത്തിന് പുറത്ത് ജയിൽ ചാടിയെന്നാണ് അവനിപ്പോൾ പറയുന്നത്. ഇന്നിപ്പോൾ അവൻ കൊടുത്തിരിക്കുന്ന മൊഴിക്കകത്ത് പറയുന്നത് വാർഡന്മാരെല്ലാം അവിടെ മൊബൈലിൽ കളിച്ചുകൊണ്ടിരിക്കുകയാണ്, ഞങ്ങളെ ശ്രദ്ധിക്കാറില്ലെന്ന്. അവന് ആ ഓരോരോ ആവശ്യങ്ങൾ വരുന്ന സമയത്ത് ആ ബിരിയാണി കഴിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ബഹ ബഹളം ഉണ്ടാക്കി. അവൻ എന്ത് ചെയ്തു? അവിടുത്തെ C C T V camera തല്ലിപ്പൊട്ടിച്ചു. അത് ഈ സാർമാർക്ക് മനസ്സിലായില്ല. C C T V camera മാറ്റി വെച്ച് വെച്ചതുമില്ല. കാരണം എല്ലാവരുടെയും കുടുംബസ്വത്തോ സാലറി നിന്നെടുത്താണല്ലോ ഇത് വെക്കുന്നത്, അതുകൊണ്ട് അവർക്ക് വെക്കാൻ പറ്റിയില്ല. അതിനുശേഷം ഈ അവൻ അവൻ്റെ അവൻ്റെ ബോഡി ശോഷിച്ചു ശോഷിപ്പിച്ചു കൊണ്ടുവന്നത് മനസ്സിലാക്കാൻ പറ്റുന്ന കോമൺ സെൻസുള്ള ഒരുത്തനും ആ ജയിലില്ലായിരുന്നു എന്ന് നമുക്കറിയേണ്ടത്.
ഇതെല്ലാം കഴിഞ്ഞ് ഇവൻ ഒളി ചാടിയതിന് ശേഷം മണിക്കൂറുകൾക്ക് ശേഷമാണ് പോലീസ് സ്റ്റേഷനിൽ അറിയിക്കുന്നത്. രാത്രിയാണ് എന്ന് വിചാരിച്ച് അവൻ ചാടി, ഒന്നരയ്ക്ക് ചാടിയോ ഒന്നരയ്ക്ക് അവിടെ നിന്ന് ഇറങ്ങിയെന്നാണ് പോലീസ്. അതെങ്ങനെ പോലീസിന് മനസ്സിലായി? അപ്പോൾ ഈ ജയിലിലെ ജയിലിലെ സി സി ടി വി ഒക്കെ ആരാണ് നിയന്ത്രിക്കുന്നത്? സി സി ടി വി ഒന്നും നിയന്ത്രണത്തിലല്ല, അതൊന്നും വർക്ക് ചെയ്യുന്നില്ല എന്ന് വേണം നമ്മൾ മനസ്സിലാക്കേണ്ടത്. കുറ്റവാളികൾക്ക് യഥേഷ്ടം നടക്കാൻ പറ്റുന്ന ഇടമായി കണ്ണൂരിലെ ജയിലുകൾ മാറിയിരിക്കുന്നു. നമുക്കറിയാം, നൈജീരിയക്കാരെ ഒരു ലേഡിയെ അടിച്ച് കേസിൽ പ്രതിയായിട്ടിരിക്കുന്ന സമയത്താണ് ഷെറിനെ പുറത്തു കൊണ്ടുവന്നത്. ജയിൽ ഉപദേശക സമിതിയിലെല്ലാം രാഷ്ട്രീയക്കാരാണ്, അവരൊക്കെ കൊലക്കേസ് ഉൾപ്പെടെയുള്ളതിൽ പ്രതികളായിട്ടുള്ളവരാണ്. എന്നിട്ട് ഇവരൊക്കെ വന്നിരുന്ന് ന്യായീകരിക്കുകയാണ്. ഒരു കൊടും കുറ്റമാണ്. അന്നലെ ഇന്നലെ അവൻ വെളിയിലിറങ്ങി. ഇവർ ഈ നാട്ടുകാർ കണ്ടുപിടിക്കാതെ പുറത്തുപോയി ആരെങ്കിലും കൊന്നിരുന്നുവെങ്കിൽ ആര് സമാധാനം പറഞ്ഞതിനെ? ഏതെങ്കിലും കുട്ടികളെ എടുത്തുകൊണ്ട് റേപ്പ് ചെയ്തിരുന്നെങ്കിൽ ആര് സമാധാനം പറയും? ഈ സി സി ടി വി ആണ് ഈ രണ്ടായിരത്തി പതിനൊന്ന് ഫെബ്രുവരി രണ്ടിന് പാലക്കാട് വെച്ച് അവനെ പിടിപ്പിച്ച് പിടിച്ചത്. ഇന്നലെയും സി സി ടി വിയിലൂടെ അവൻ പോകുന്നത് പോലീസ് കണ്ടു. അപ്പോൾ സി സി ടി വി ആണ് തൻ്റെ ശത്രു എന്ന് മനസ്സിലാക്കിക്കൊണ്ടല്ലേ ജയിലിലെ സി സി ടി വി അവൻ നശിപ്പിച്ചത്? അതിനെപ്പറ്റി എന്താണ് പോലീസ് അന്വേഷിക്കാത്തത്? ഇതൊന്നുമല്ല അതിനകത്തെ വിഷയം. യഥാർത്ഥ പ്രശ്നം എന്താണെന്ന് ചോദിച്ചാൽ, വൈദ്യുതി ബന്ധമില്ലാത്ത കമ്പി അവൻ എങ്ങനെ അറിഞ്ഞു എന്ന് നമുക്കറിയില്ല, ജയിലർ ജയിലിലുള്ളവർക്കറിയില്ല. അവൻ താടി വളർത്തിയതിന് ഇപ്പൊ താടി വളർത്തി നീട്ടിക്കൊണ്ട് പോകുന്ന സമയത്ത് അലർജി ഉണ്ടെങ്കിൽ താടി ചെറുതാക്കി മുറിച്ചു കൊടുക്കാമല്ലോ, അത് മുറിച്ചു കൊടുക്കാത്ത എന്തുകൊണ്ടെന്ന് അറിയില്ല. ഒന്നര കൈയുള്ളവൻ ബെഡ്ഷീറ്റും കൈലിയൊക്കെ ചേർത്ത് കെട്ടി ഇതിനെ മണ്ടയിൽ എറിഞ്ഞു പിടിപ്പിച്ച് എങ്ങനെയാണെന്നറിയില്ല. ഈ എല്ലാ ദിവസവും രാവിലെ വീപ്പകളൊക്കെ ഉരുട്ടി അവിടെ കൊണ്ടുവച്ചതിനെപ്പറ്റി ഒരന്വേഷണമില്ല. മൂന്നോ നാലോ പേരെ ഇവിടുന്ന് സസ്പെൻഡ് ചെയ്തിരിക്കുന്നു. അവർ കുറച്ച് ദിവസം കഴിയുമ്പോൾ ഞാൻ എല്ലാ പ്രാവശ്യം പറയുന്ന പോലെ ഇവിടെ വന്നിട്ട് അവർ മുഴുവൻ പൈസയും മേടിച്ചുകൊണ്ട് ജോലിയിൽ ഹാജരാകും. ഇതാണ് സംഭവിക്കാൻ പോകുന്നത്. ഇതൊന്നുമല്ല ഇവിടുത്തെ വിഷയം. ഈ ജയിൽ ഉപദേശക സമിതി എന്ന് പറയുന്നതിനകത്ത് രാഷ്ട്രീയക്കാരെ എന്തിനാ പ്രതി അതിനകത്ത് അംഗങ്ങളാക്കുന്നത്? അവരെ കറക്റ്റ് ചെയ്തെടുക്കാൻ വേണ്ടിയാണ് സൈക്കോളജിസ്റ്റോ പോലീസോ അല്ലെ സൈ സൈക്യാട്രിസ്റ്റോ അങ്ങനെയൊക്കെയുള്ള ആൾക്കാരെ കൊണ്ടല്ലേ അല്ലെങ്കിൽ ജഡ്ജി ഉൾപ്പെടെയുള്ളവരല്ലേ ഉപദേശക സമിതിയിൽ വെക്കേണ്ടത്? അവരൊക്കെ ഫലത്തിലുണ്ട്, പക്ഷെ നിയന്ത്രിക്കുന്നവരാണ് രാഷ്ട്രീയ നേതൃത്വമാണ്, വിശേഷിച്ച് കണ്ണൂരിൽ. അപ്പോൾ ഈ രാഷ്ട്രീയ അങ്ങനെയുള്ള ആളുടെ ക്വാളിറ്റിയോടെ നോക്കണം. അയാൾ കൊലക്കേസിലെ പ്രതിയാണ്, കൊലപാതകത്തിന് കുറ്റത്തിന് പ്രതിയായിട്ടുള്ളവർ, സി ബി ഐ അന്വേഷിച്ചിട്ടുള്ള കേസിലെ പ്രതികളൊക്കെയാണ് ഇതിനകത്തൊക്കെ നിൽക്കുന്നത്. ഇനി ഹ്യൂമാനിറ്റേറിയൻ അപ്രോച്ച് ആണെങ്കിൽ ഇങ്ങനെയുള്ള ആൾക്കാരെയാണോ ഈ ജയിലിൽ കിടക്കുന്ന പുള്ളികൾക്ക് വേണ്ടി നമ്മൾ അവരുടെ ഉപദേശ സമിതിയിൽ ഉൾപ്പെടുത്തേണ്ടത്? ഇതൊന്നുമല്ല ഇവിടുത്തെ വിഷയം. ഇവിടുത്തെ ഉദ്യോഗസ്ഥ വൃന്ദത്തെ മുഴുവൻ രാഷ്ട്രീയവൽക്കരിച്ചിരിക്കുന്നു ഒന്നു തരത്തിൽ, മറ്റൊരു തരത്തിൽ രാഷ്ട്രീയ അടിമകളാക്കി മാറ്റിയിരിക്കുന്നു. നീ ഞാൻ പറയുന്നത് ചെയ്തില്ലെങ്കിൽ നിന്റെ വീട്ടിൽ കിടന്ന് നിനക്ക് ഉറങ്ങാൻ പറ്റില്ല, നീ സ്വൈര്യമായി ജോലി ചെയ്യില്ല, നിന്നെ അല്ലെങ്കിൽ ഞങ്ങൾ ഭൂമിക്ക് മേൽ വെച്ചിരിക്കില്ല. ഞാൻ നേരത്തെ ഒരു വീഡിയോയിൽ സൂചിപ്പിച്ചൊരു കാര്യം കണക്ട് ചെയ്ത് പറയട്ടെ.
അഡ് എ ഡി എം നവീൻ ബാബുവിൻ്റെ ഭാര്യ ജോലി ചെയ്തിരുന്ന കോന്നി താലൂക്ക് ഓഫീസിൽ ഇദ്ദേഹത്തിൻ്റെ മരണശേഷം അവരെ മാനസികമായി തങ്ങളുടെ അടുപ്പേക്ക് എത്തിക്കുന്നതിന് വേണ്ടി ചെയ്തൊരു പണിയറിയാവോ? അവർ ചെയ്തിട്ടുള്ള മുഴുവൻ ഫയലുകളിലും പരിശോധന നടത്തി വിജിലൻസിനെ കൊണ്ട് എന്തെങ്കിലും ഉണ്ടോ കണ്ടുപിടിക്കാമെന്ന് വെച്ച്. അപ്പോൾ ഇത് ആരോട് ആർക്കാണ് ഇവരോട് സ്നേഹമുള്ളത്? ഈ ഉദ്യോഗസ്ഥന്മാർ മൊത്തം ഈ സിസ്റ്റത്തിൻ്റെ പുറത്ത് അടിമകളായി മാറിയിരിക്കുന്നു എന്നുള്ളതാണ് സത്യം. എല്ലാ ഉദ്യോഗസ്ഥന്മാർക്കും ജോലി ചെയ്യാൻ മടിയാണ്. ജോലി ചെയ്യാൻ മടിക്കുന്നതിന് കാരണം നിയമം നടപ്പാക്കാൻ പോലീസുകാർ മടിക്കുന്നെങ്കിൽ ജയിലുകൾ വാർഡന്മാർ, കാരണം അവരുടെ ഒരു അവരുടെ കൺട്രോളിലാണ് ജയിൽ. പക്ഷെ അവർക്കവിടെ സ്വയമേ സ്വതന്ത്രമായി ജോലി ചെയ്യാൻ സാധിക്കുന്നില്ലെങ്കിൽ അതിൻ്റെ പിറകിൽ ഈ സിസ്റ്റത്തെ മൊത്തം തങ്ങളുടെ അടിമകളാക്കി മാറ്റി വെക്കുവാനുള്ള ചിലരുടെ വ്യഗ്രതയാണ് ഇതിൻ്റെ പിന്നിൽ എന്ന് മാത്രമേ നമുക്ക് ഇക്കാര്യത്തിൽ വിശ്വസിക്കാൻ പറ്റുള്ളൂ. എന്തായാലും ഒരാശ്വാസമുള്ളത് നാട്ടുകാർ കണ്ടെത്തിക്കൊണ്ട് പിടിച്ചു. ഇല്ലെങ്കിൽ രണ്ടോ മൂന്നോ മണിക്കൂർ കഴിഞ്ഞ് അവൻ കേരളം വിട്ടുപോയേനെ. തമിഴ്നാട്ടിലോ മറ്റുള്ള സ്ഥലങ്ങളിൽ ചെന്ന് മോഷണവും പിടിച്ചുപറി ബലാത്സംഗം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ചെയ്ത് വേറൊരു പേരിൽ അവിടെ അറിഞ്ഞിരുന്നേനെ. കാരണം ഈ രൂപം മാറിയാണല്ലോ അങ്ങോട്ട് ചെല്ലുന്നത്. ഈ അവൻ്റെ അമ്മ ഒരു മാനസിക രോഗിയായിരുന്നു എന്നാണ് അറിയപ്പെടുന്നത്. ഇങ്ങനെയുള്ളൊരു സൈക്കോയെയാണ് വീണ്ടും വേറൊരു ജയിലിലേക്ക് മാറ്റിയിരിക്കുന്നത്. നമ്മുടെ സംസ്ഥാനത്ത് പുറത്തെവിടെയെങ്കിലുമാണ് ഈ ജയിൽ ചാട്ടം ഉണ്ടായിരുന്നതെങ്കിൽ സംഭവിക്കുന്നത് എന്താണെന്ന് നിങ്ങൾക്കും എനിക്കും അറിയാം. പലരും അതൊക്കെ ഗ്രൂപ്പുകളിലൊക്കെ ഒന്ന് സംസാരിക്കുന്നുണ്ട്. അപ്പോൾ കുറ്റവാളികളെ ന്യായീകരിക്കുക, കുറ്റകൃത്യങ്ങളെ ന്യായീകരിക്കുന്ന രീതിയിലേക്ക് കേരള സമൂഹം മാറിയിരിക്കുന്നു എന്ന് മാത്രമേ നമുക്ക് ഇത്തരുണത്തിൽ പറയാൻ സാധിക്കുന്നുള്ളൂ. എന്തായിരുന്നാലും ഗോവിന്ദച്ചാമി സുരക്ഷിതനായി നല്ല ഫുഡൊക്കെ കഴിച്ച് അടുത്ത ജയിൽ വിയ്യൂർ ജയിലിൽ സുഖവാസത്തിലാണ്. ഷെറിൻ പുറത്ത് സുഖവാസത്തിലാണ്. അങ്ങനെ സുഖവാസത്തിന് വേണ്ടിയുള്ള ഷെൽട്ടർ ഹോമുകളായി മാറിയിരിക്കുന്നു കേരളത്തിലെ ജയിലുകൾ എന്ന് മാത്രം സൂചിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.